കൃഷിക്കാരനായ ദൈവത്തെയും മുന്തിരിച്ചെടിയായ ക്രിസ്തുവിനെയും അതിലെ ശാഖകളായ നമ്മളെയും കുറിച്ച് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ച് ഒന്ന് എട്ടിൽ വിവരിക്കുന്നു. നാമെല്ലാം തന്റെ യഥാർത്ഥ ശാഖകളായി തന്റെ പുത്രന്റെ മണവും ഗുണവും നിറവും ഉള്ളവരായി മാറുവോളം അവിടുന്ന് വെട്ടി ഒരുക്കിക്കൊണ്ടിരിക്കും. വെട്ടുന്നതും ഒരുക്കുന്നതും സുഖപ്പെടുത്തുന്നതും കർത്താവായതിനാൽ അവിടുന്ന് മറന്നുപോകാതെ കൃത്യസമയത്ത് വെള്ളവും വളവും പരിരക്ഷയും നൽകുന്നു. വെട്ടുമ്പോൾ വേദനയുണ്ടെങ്കിലും അമ്മയുടെ കരമെന്നോണം കർത്താവിന്റെ കരം നമ്മെ പൊതിഞ്ഞിരിക്കുന്നതിനാൽ അവൻ തന്നെ വെച്ചുകെട്ടി സൗഖ്യം നൽകി മുപ്പതും അൻപതും അറുപതും നൂറും മേനി വിളവ് പുറപ്പെടുവിക്കുവാൻ അവസരം നൽകുന്നു. ഈ അവസരങ്ങൾ നഷ്ടമാകാതെ, ഉണങ്ങി വരണ്ടു പോകുന്ന ശാഖകളാകാതെ അവനിൽ ഒട്ടിനിൽക്കുവാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.